Peramangalam Ahalya Women and Children's ആശുപത്രിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് ആരംഭിച്ച അഹല്യ ചൈൽഡ് കെയർ കണക്ട് കൂടെ എന്ന പീഡിയാട്രിക് കമ്മ്യൂണിറ്റി ടെലിമെഡിസിൻ പദ്ധതി തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
അഹല്യ വിമൻ ആൻഡ് ചിൽഡ്രൻസ് ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സുധീർ മടത്തിപ്പറമ്പിൽ പദ്ധതി പ്രഖ്യാപിച്ചു. Thrissur Assistant Commissioner of Police K G Suresh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. B V P Senior Secondary School Principal Manoj K വിക്ക് പദ്ധതിയുടെ പ്രിവിലേജ് കാർഡ് കൈമാറിയതോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. നഴ്സറി സ്കൂളുകൾ, ഡേ കെയർ സെന്ററുകൾ, പ്രീ പ്രൈമറി സ്കൂളുകൾ, അംഗൻവാടികൾ, സ്കൂളുകൾ എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താക്കൾ. സ്കൂളുകളിൽ കുട്ടികൾക്കുണ്ടാകുന്ന അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങളിൽ സൗജന്യ ടെലിമെഡിസിൻ വഴി വിദഗ്ധ ഡോക്ടർമാരുടെ ഉപദേശം അധ്യാപകർക്ക് ഉടൻ ലഭ്യമാക്കുക എന്നതാണ് കൂടെ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് ചടങ്ങിൽ ഭാരവാഹികൾ വിശദീകരിച്ചു. മാതാപിതാക്കൾക്ക് എല്ലാ ദിവസവും നിശ്ചിത സമയങ്ങളിൽ സൗജന്യമായി ഡോക്ടറോട് ചോദിക്കാം എന്ന പരിപാടിയിൽ ഫോൺ വിളിച്ച് ഡോക്ടർമാരുടെ വിദഗ്ധ ഉപദേശം നേടാം. അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും സൗജന്യ ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനവും ലഭ്യമാക്കും. അധ്യാപകർ, മാതാപിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് പ്രിവിലേജ് കാർഡ് ഉൾപ്പെടെ പ്രത്യേക ആരോഗ്യ ആനുകൂല്യങ്ങൾ പദ്ധതിയുടെ ഭാഗമായി ലഭിക്കും. ഈ പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ജില്ലയിലെ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടെ പദ്ധതിയുമായി സഹകരിക്കാവുന്നതാണെന്ന് അഹല്യ ആശുപത്രി അധികൃതർ അറിയിച്ചു.